വിഷ്ണുവേട്ട, ഞാൻ. നിർത്തു പാറു, തന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞതാ എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. വിഷ്ണുവിൻ്റെ മുഖത്ത് പാർവതിയെ ചുട്ടരിക്കാൻ മാത്രം ദേഷ്യമുണ്ടായിരുന്നു. ഒരിക്കലെങ്കിലും എൻ്റെ ഇഷ്ടമൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചൂടെ? കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെയുള്ള പാറുവിൻ്റെ ചോദ്യത്തെ അവൻ കണ്ടില്ലെന്ന് നടിച്ച് പോവാനൊരുങ്ങി. ഒരു നിമിഷം, ഒരൊറ്റ കാര്യം മാത്രം അറിഞ്ഞാൽ മതി എനിക്ക്. വഴിയിലൂടെ നടന്നു പോവാനൊരുങ്ങിയ വിഷ്ണുവിൻ്റെ മുന്നിൽ തടസ്സമായി പാറു നിന്നു. ഉം, എന്താ ചോദിക്കാനുള്ളതെന്ന് വെച്ചാ ചോദിക്ക്, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. അവൻ്റെ മുഖത്തെ അസ്വസ്ഥത പാറുവിനെ കുത്തി നോവിച്ചു. എന്നെ എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിനുള്ള കാരണം എന്താണെന്നൊന്ന് പറയാമോ? വിതുമ്പുന്ന ചുണ്ടുകളോടെ അവൾ ചോദിച്ചതും വിഷ്ണു പുച്ഛത്തോടെ ചിരിച്ചു. നിന്നെ ഇഷ്ടപ്പെടാൻ മാത്രം എന്താ നിനക്കുള്ളതെന്ന് പറ. മാറിൽ കൈപിണിച്ച് പരിഹാസത്തോടെ തന്നെ നോക്കുന്ന വിഷ്ണുവിന് മുന്നിൽ അവൾ തലകുനിച്ച് നിന്നു. നോക്ക് പാറു, എൻ്റെ സങ്കല്പത്തിലുള്ളൊരു പെണ്ണേയല്ല നീ. ഈ നാട്ടിൻ പുറത്ത് ജീവിച്ച നിനക്ക് എൻ്റെ കൾച്ചറുമായി ഒരിക്കലും ഒത്തുപോവാൻ പറ്റില്ല. പിന്നെ നിന്റെ ഈ വേഷവും യക്ഷിയുടെ പോലുള്ള മുടിയും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് മോങ്ങുന്ന നിന്റെ സ്വഭാവവും ഒന്നും ഒന്നും എനിക്കിഷ്ടമല്ല. എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടുന്ന ഒരു ഗുണവും നിനക്കുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. അതുമല്ല, നിന്നെ പോലുള്ള ഒട്ടും കൾച്ചറില്ലാത്ത പെൺകുട്ടികളെയൊക്കെ എന്നെ പോലെ ജോലിയും സൗന്ദര്യമുള്ള ആണുങ്ങൾ നോക്കുമോ? അതുകൊണ്ട് നീ ഈ ഗ്രാമത്തിലുള്ള വല്ല കൂലിപ്പണിക്കാരനെയും നോക്ക്. പാറുവിൻ്റെ മുഖത്തു നോക്കി കൂസലില്ലാതെ പറഞ്ഞു പോകുന്ന വിഷ്ണുവിനെ കാണെ പാറു വാപ്പൊത്തി കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടി. വീടിന് മുന്നിൽ ആദിയോടെ നിൽക്കുന്ന ശേഖരനെയും അംബികയെയും കണ്ട് പാറു കണ്ണു തുടച്ചു. മുഖം കുനിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന മകളെ കണ്ട് അവർ വേദനയോടെ പരസ്പരം നോക്കി. പാറൂട്ടി. ആരെയും നോക്കാതെ അകത്തു പോവാൻ തുടങ്ങിയ പാറു ശേഖരന്റെ വിളിയിൽ അവിടെ നിന്നുപോയി. മോളെ. പിന്നെ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. പൊട്ടിക്കരച്ചിലോടെ അവൾ ശേഖരന്റെ നെഞ്ചിലേക്ക് വീണു. അച്ഛന്റെ കുട്ടി കരയല്ലേ, എന്തിനു കരയുന്നേ? പാറുവിന്റെ ഏങ്ങിയുള്ള കരച്ചിൽ ശേഖരന്റെ കണ്ണിനെയും നനയിച്ചു. കുറേ സമയം അയാളുടെ നെഞ്ചിൽ അങ്ങനെ കിടന്ന് അവളുടെ ഭാരം ഇറക്കി വെച്ചു. പിന്നെ കണ്ണുകൾ തുടച്ച് അമ്മയെയും അച്ഛനെയും നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. പാറു. ഇല്ലച്ചാ, ഇനി അച്ഛൻ്റെ ഈ പാറു കരയില്ല, ഒരിക്കലും കരയില്ല. ഒരു കാര്യത്തിനും കണ്ണുനീർ ഒഴുക്കില്ല അച്ഛാ. അവളുടെ മുഖത്തെ ഉറപ്പു മതിയായിരുന്നു ശേഖരന്. വാ മോളെ, വന്നെന്തെങ്കിലും കഴിക്ക്. നിക്ക് വിശപ്പില്ലമ്മേ, ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ. അവരുടെ മറുപടി കേൾക്കാൻ നിൽക്കാതെ പാറു വേഗം മുറിയിലേക്ക് പോയി. വാതിലടച്ച് നേരെ ബെഡിലേക്ക് കമിഴ്ന്നു കിടന്നു. ഇവളാണ് പാർവതി, മേലെടുത്ത് ശേഖരന്റെയും ഭാര്യ അംബികയുടെയും ഏകമകൾ. കിലുങ്ങുന്ന പാദസരം പോലെ പൂവിനോടും പുൽച്ചാടിയോടും വരെ കിന്നാരം പറയുന്ന ഒരു കൊച്ചു കുറുമ്പി. ഡിഗ്രിക്ക് പഠിക്കുവാണെങ്കിലും കുസൃതിക്കൊന്നും ഒരു കുറവുമില്ല. കുഞ്ഞു കുട്ടികളോട് കൂട്ടുകൂടിയും പാടത്തും പറമ്പിലും കുറുമ്പ് കാണിച്ച് നടക്കലാണ് പ്രധാന പരിപാടി. ഒരിക്കൽ ക്ലാസ് കഴിഞ്ഞ് കുട്ടികളോടൊപ്പം കളിക്കാൻ പോയി തിരിച്ചെത്താൻ അല്പം വൈകി. അച്ഛൻ വഴക്ക് പറഞ്ഞാലോ എന്ന് കരുതി മതിൽ ചാടി പിന്നാമ്പുറത്തൂടെയാണ് വീട്ടിലേക്ക് കയറിയത്. അടുക്കളയിലൊന്നും ആരെയും കാണാത്തതുകൊണ്ട് ഓടി റൂമിലേക്ക് കയറാൻ നോക്കുമ്പോഴാണ് ആരെയോ കൂട്ടിമുട്ടിയത്.
ബാലൻസ് കിട്ടാതെ അവളും അയാളും നിലത്തേക്ക് വീണു. മുറുക്കെ അടച്ച് കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് തിളങ്ങുന്ന കറുപ്പ് നിറമുള്ള കൃഷ്ണമണികളാണ്. കുറച്ചു സമയം അങ്ങനെ കിടന്നെങ്കിലും പെട്ടെന്നൊരു അലർച്ച കേട്ട് ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ശബ്ദം കേട്ട് ഉമ്മറത്തു നിന്നും അച്ഛനും അമ്മയോടൊപ്പം ഒരു സ്ത്രീയും പുരുഷനും അങ്ങോട്ടേക്ക് വന്നു. ആരുടെ മുഖത്തും നോക്കാതെ ചമ്മിയ മുഖം കുനിച്ച് നിന്ന പാറുവിനെ വിളിച്ച് അവർക്കായി പരിചയപ്പെടുത്തി കൊടുത്തു. അവരെ നോക്കി ചിരിച്ചെങ്കിലും കണ്ണുകൾ പാഞ്ഞു ചെല്ലുന്നത് ആ കണ്ണുകളിലേക്കാണ്. അയാളാണെങ്കിൽ മുഖത്ത് ഗൗരവമണിഞ്ഞ് എങ്ങോട്ടോ നോക്കിയിരിക്കുന്നു. അവരൊക്കെ യാത്ര പറഞ്ഞു പോയതും അച്ഛനോട് അവരാരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു പാറു. അച്ഛൻ്റെ ഒരു പഴയ സുഹൃത്താണ് രാമഭദ്രൻ. അവർ കുടുംബത്തോടെ ബാംഗ്ലൂരായിരുന്നു താമസിച്ചിരുന്നത്. അവിടുന്ന് നാട്ടിൽ വന്ന് ടൗണിൽ ഒരു വീടുണ്ടാക്കുന്നുണ്ട്. അതുവരെ താമസിക്കാൻ ഒരു വീടും അന്വേഷിച്ച് നടക്കുന്നതിനിടയിലാണ് അച്ഛനെ കണ്ടത്. അടുത്തുള്ള വാടകയ്ക്ക് വെച്ച വീട് കാണിച്ചു കൊടുക്കാൻ കൊണ്ടുവന്നതാണ് അവരെ. ഭാര്യയും മകനുമാണ് കൂടെ. മകന്റെ പേര് വിഷ്ണു. ഏതോ വലിയ I T കമ്പനിയിൽ ഉദ്യോഗസ്ഥനാണ്. വിവരങ്ങളൊക്കെ അറിഞ്ഞ് സ്വന്തം റൂമിലേക്ക് ചെന്ന പാറുവിനാകെ വീർപ്പുമുട്ടലായി. ആ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വിഷ്ണുവിന്റെ മുഖം അവളുടെ മനസ്സിൽ അത്രയേറെ ആഴത്തിൽ സ്പർശിച്ചിരുന്നു. രാമനും കുടുംബവും രണ്ടു ദിവസത്തിനുള്ളിൽ വാടക വീട്ടിലേക്ക് താമസം മാറി. അതറിഞ്ഞതും പാറു ദിവസവും ആ വീട്ടിലെ സന്ദർശകയായി മാറി. അതിന് പ്രധാന കാരണം വിഷ്ണുവായിരുന്നു. പക്ഷെ അന്ന് കണ്ടതിനു ശേഷം പിന്നെ അവൾക്ക് അവനെ കാണാൻ സാധിച്ചിരുന്നില്ല. ജോലി ചെയ്യുന്നിടത്ത് തന്നെ ഒരു വില്ലയിൽ അവനും ഫ്രണ്ട്സും താമസിക്കുകയാണെന്ന് വിഷ്ണുവിന്റെ അമ്മ വഴി അവൾ അറിഞ്ഞു. ഒഴിവ് ദിവസങ്ങളിൽ മാത്രം ഇടയ്ക്ക് വീട്ടിലേക്ക് വരുമെന്നാണ് അവൻ പോവുമ്പോൾ അവരോട് പറഞ്ഞത്. അങ്ങനെ വല്ലപ്പോഴുമുള്ള കൂടിക്കാഴ്ചകൾ മാത്രമായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. ഒരിക്കൽ യാദൃശ്ചികമായി ശേഖരനും അംബികയും തമ്മിൽ സംസാരിക്കുന്നത് പാറു കേൾക്കാനിടയായി. അമ്പി, പാറുവിനെ വിഷ്ണുവിന് കൊടുക്കാൻ പറ്റുമോ എന്ന് രാമൻ ഇന്ന് എന്നോട് ചോദിച്ചു. എന്നിട്ട് ഏട്ടൻ എന്താ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞില്ല. മോളോട് ചോദിക്കണ്ടേ, അവളുടെ ഇഷ്ടവും നോക്കാതെ എങ്ങനെയാ? അത് ശരിയാ ഏട്ടാ. ആ സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. അവരുടെ സംസാരം കേട്ടതു മുതൽ പാറു നിലത്തൊന്നുമല്ലായിരുന്നു. എന്നാൽ വിഷ്ണുവിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ അവൾക്ക് നേരെ ഒരു നോട്ടം പോലും വരാത്തതിൽ പാറുവിന് അതിയായ വിഷമമുണ്ടായി. അവസാനം അവൾ വിഷ്ണുവിനോട് തന്റെ ഇഷ്ടം പറയാൻ തീരുമാനിച്ചു. എന്നാൽ അനുകൂലമായിട്ടുള്ള മറുപടി അവനിൽ നിന്നും അവൾക്ക് ലഭിച്ചില്ല. എങ്കിലും അവൾ പ്രതീക്ഷ കൈവിടാതെ അവനെ സ്നേഹിച്ചു. പാറുവിന്റെ പ്രതീക്ഷകളെ തകർത്തുകൊണ്ടാണ് വിഷ്ണുവിന്റെ നിശ്ചയം അറിയിക്കാൻ രാമനും ഭാര്യയും വന്നത്. കൂടാതെ അവർ പുതിയ വീട്ടിലേക്ക് മാറുന്ന കാര്യവും പറഞ്ഞു. അവർ പോയതും നിയന്ത്രണം വിട്ട് കരഞ്ഞ പാറുവിനെ അച്ഛനോടും അമ്മയോടും തന്റെ മനസ്സിലുള്ള ഇഷ്ടത്തെക്കുറിച്ച് പറയേണ്ടി വന്നു. ശേഖരൻ രാമനോട് സംസാരിക്കാമെന്ന് പറഞ്ഞെങ്കിലും വിഷ്ണുവിന്റെ തീരുമാനം അറിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ കാത്തു നിന്നതായിരുന്നു അവൾ. പാറുട്ടി, വാ മോളെ, വന്നെന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ കുട്ടി. ഇനിയും കരഞ്ഞ അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ലെന്നറിയാവുന്ന അവൾ കണ്ണു തുടച്ച് ടേബിളിനടുത്തേക്ക് ചെന്നു. സാധാരണ ബഹളം നിറഞ്ഞു നിന്നിരുന്ന അവിടെ മൂകയായത് ശേഖരനും അംബികയെയും തളർത്തി. പിറ്റേന്ന് തന്നെ രാമനും ഭാര്യയും പോകുന്നത് പറയാൻ വന്നായിരുന്നു. കൂടെ നിശ്ചയത്തിന് ക്ഷണിച്ചു.
വിഷ്ണു പോവുന്നത് നോക്കി നിന്ന പാറുവിന് ഒരിക്കലെങ്കിലും അവൻ തന്നെ ഒന്ന് നോക്കണമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ ഒരു നോട്ടം പോലും അവളിലേക്ക് വീണിരുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞ് ടൗണിലെ ആഡംബരപൂർണമായ ഓഡിറ്റോറിയത്തിലേക്ക് വിഷ്ണുവിൻ്റെ നിശ്ചയത്തിന് പാറുവും പോയി. വിഷ്ണുവിൻ്റെ സങ്കല്പത്തിലെ പോലെ ഒരു പെൺകുട്ടിയെ അവൾ മോതിരമണിയിക്കുന്നത് നിറഞ്ഞ മനസ്സോടെ പാറു നോക്കി നിന്നു. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു. അന്ന് കണ്ടതിൽ പിന്നെ വിഷ്ണുവിനെയോ രാമനെയോ അവർ ആരും കണ്ടില്ല. ഒരു വർഷത്തിനു ശേഷം കുളി കഴിഞ്ഞ് മുടി തുവർത്തിക്കൊണ്ടിരിക്കെയാണ് പാറുവിനെ അംബിക വന്ന് വിളിച്ചത്. അവൾ എന്താ കാര്യമെന്ന് ചോദിച്ചെങ്കിലും അത് പറയാതെ അവളുടെ കൈയും പിടിച്ച് ഹാളിലേക്ക് അവർ നടന്നു. ഹാളിലെത്തിയതും അവിടെ സോഫയിലിരിക്കുന്ന ആളുകളെ കണ്ട് പാറു ഒരു നിമിഷം ഞെട്ടി. എന്തോ സംസാരിച്ച് മുഖം ഉയർത്തിയ വിഷ്ണു ഞെട്ടി നിൽക്കുന്ന പാർവതിയെ കണ്ടു. അന്നാദ്യമായി അവളെ ഇമ വെട്ടാതെ നോക്കുന്ന വിഷ്ണുവിന്റെ കണ്ണുകളിൽ മുൻപുണ്ടായിരിക്കുന്നതിന് പകരം തിളക്കം കാണാൻ കഴിഞ്ഞു പാറുവിന്. അവൻ പതിയെ എഴുന്നേറ്റ് പാറുവിനടുത്തേക്ക് ചെന്നു. പാറു, നിന്നെ എത്രത്തോളം വേദനിപ്പിക്കാൻ പറ്റുമോ അത്രയും ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്. അന്നൊന്നും നിന്റെ സ്നേഹം ഞാൻ മനസ്സിലാക്കിയില്ല. ശില്പ അവൾ എൻ്റെ സങ്കല്പത്തിലുള്ള പെൺകുട്ടിയായിരുന്നു. പക്ഷേ അവൾക്കൊരിക്കലും എന്നെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ പണത്തിനായിരുന്നു അവൾക്ക് ആവശ്യം. അത് ഞാൻ മനസ്സിലാക്കാൻ വൈകി. പാറു തൻ്റെ ചുറ്റും നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ തരിച്ചു നിൽപ്പാണ്. അംബിക അവളുടെ അടുത്ത് ചെന്ന് ഒരു വർഷത്തിനു ശേഷം നടത്താനിരുന്ന വിഷ്ണുവിൻ്റെ വിവാഹകാര്യം ആ കുട്ടിക്ക് മറ്റൊരുത്തനുമായി ബന്ധമുണ്ടെന്നറിഞ്ഞതിനാൽ മുടങ്ങിയെന്നും ഇപ്പോൾ അവർ പാറുവിനെ വിവാഹം ആലോചിച്ച് വന്നതാണെന്നും പറഞ്ഞു. അതുവരെ അമ്പരപ്പായിരുന്ന പാറുവിൻ്റെ മുഖം വിഷ്ണുവിനെ നേരെ തിരിഞ്ഞു. ഞാൻ നാട്ടിൻപുറത്ത് ജീവിച്ചവളാണ്. എൻ്റെ കൾച്ചർ നിങ്ങളുടേതുമായി ഒത്തുപോയെന്ന് വരില്ല. പാറുവിൻ്റെ വാക്കുകൾ കേട്ട് വിഷ്ണു ഞെട്ടലോടെ അവളെ നോക്കി. പാറു, പ്ലീസ്, ഞാൻ പറഞ്ഞതൊക്കെ ഇപ്പോഴും നോവായി നിന്റെ ഉള്ളിലുണ്ടാവുമെന്ന് കരുതിയില്ല. ക്ഷമിച്ചൂടെ എന്നോട്? വന്നൂടെ എൻ്റെ കൂടെ, എൻ്റെ ഭാര്യയായി, പ്ലീസ്. മറുപടി ഞാൻ പറഞ്ഞാ മതിയോ? പരിചയമില്ലാത്തൊരു സ്വരം പിന്നിൽ നിന്നും ഉയർന്നു കേട്ട് വിഷ്ണു തല ചരിച്ചു നോക്കി. പാറുവിൻ്റെ റൂമിന് മുന്നിൽ വാതിൽപ്പടിയിൽ ചാരി നിൽക്കുന്ന സുമുഖനായ ചെറുപ്പക്കാരനെ കണ്ട് വിഷ്ണുവും കുടുംബവും സംശയത്താൽ നോക്കി. ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയോടെ ആ ചെറുപ്പക്കാരൻ പാറുവിൻ്റെ അടുത്തെത്തി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് തൻ്റെ ദേഹത്തേക്ക് അമർത്തി. എൻ്റെ ഭാര്യയെ വിവാഹം കഴിക്കാൻ എൻ്റെ സമ്മതം കൂടെ വേണ്ട വിഷ്ണു. പാറുവിൻ്റെ സാരിക്കുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ആലിലത്താലി ചൂണ്ടുവിരലാൽ പുറത്തേക്കെടുത്ത് അവൻ പറഞ്ഞത് കേട്ട് വിഷ്ണു മുഖത്തടി കിട്ടിയതുപോലെ നിന്നു. പാറു, മോളുടെ കല്യാണം കഴിഞ്ഞെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. രാമൻ ശേഖരനോട് പറഞ്ഞതും അയാൾ ചിരിച്ചു. എൻ്റെ ഒരു ബന്ധു മരണപ്പെട്ടതുകൊണ്ട് ചടങ്ങുകളൊക്കെ ലളിതമായിരുന്നു. അതാ പിന്നെ ആരെയും കാര്യമായി ക്ഷണിക്കാഞ്ഞത്. നാലു മാസമായി കഴിഞ്ഞിട്ട്. പിന്നെ നിങ്ങൾ വന്നത് ഈ ഒരു കാര്യത്തിനാണെന്ന് അറിഞ്ഞിരുന്നില്ലല്ലോ. ആദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ. വിഷ്ണു പതർച്ചയോടെ അവരെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു.
എന്താ പേര്? മഹാദേവൻ. ദേവൻ പുഞ്ചിരിയോടെ അവന് മറുപടി കൊടുത്തു. എന്താണ് വർക്ക് ചെയ്യുന്നത്? രാമൻ്റേതായിരുന്നു ചോദ്യം. മഹി കാർഡിയോളജിസ്റ്റാണ്. ഓ, എന്നാ പിന്നെ നമുക്കങ്ങ് ഇറങ്ങിയാലോ? അയ്യോ രാമ, ഒന്നും കഴിക്കാതെ എങ്ങനെ? രാമൻ സെറ്റിയിൽ നിന്നും എഴുന്നേറ്റത് കണ്ട് ശേഖരന് വിഷമമായി. സാരമില്ലടാ, പിന്നെ ഒരിക്കലാവാം. പോട്ടെ മോളെ. രാമൻ നിറഞ്ഞ മനസ്സോടെ പാറുവിനെയും ദേവനെയും അനുഗ്രഹിച്ചിറങ്ങി. പാറു, ഈ ജന്മം നിന്നെ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ വിഷ്ണുവിനെ മുഴുവനാക്കാൻ സമ്മതിക്കാതെ പാറു വിലക്കി. ഈ ജന്മം എന്നല്ല, ഇനി വരാനുള്ള ജന്മങ്ങളിലും പാർവതി മഹാദേവൻ്റേത് മാത്രമായിരിക്കും. രാമനോട് സംസാരിച്ചു നിൽക്കുന്ന ദേവന് നേരെ കണ്ണുകൾ പായിച്ചുകൊണ്ട് അവൾ മൊഴിഞ്ഞു. വെറുതെ അവൾക്ക് നേരെ ഒരു ചിരി സമ്മാനിച്ച് വിഷ്ണു കാറിലേക്ക് കയറി. പോവുന്നതിനിടയ്ക്ക് സൈഡ് മിററിലൂടെ നോക്കിയ വിഷ്ണു പാറുവിൻ്റെ കവളിൽ അമർത്തി ചുംബിക്കുന്ന ദേവനെ കണ്ടതും അവൻ്റെ കണ്ണുകളിൽ നീർക്കണങ്ങൾ അണപൊട്ടി. അവൻ്റെ ആ കണ്ണുനീർ തിരിച്ചറിവിൻ്റേതായിരുന്നു. ചിലത് നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ പിന്നീടൊരിക്കലും തിരികെ കിട്ടില്ലെന്നതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ്.